നമസ്കാരം. തൃശ്ശൂരിലെ ഏഴ് മണ്ഡലങ്ങളിൽ ആറെണ്ണം ബി ജെ പിക്കാണ് ഭൂരിപക്ഷം നൽകിയിരിക്കുന്നത്. ഗുരുവായൂർ ഒഴികെ മറ്റാറ് യു ഡി എഫിൻ്റെയും എൽ ഡി എഫിൻ്റെയും ശക്തി കേന്ദ്രങ്ങൾ ഈ വട്ടം ബി ജെ പിയുടെ താമര ചിഹ്നത്തിൽ വോട്ട് ചെയ്തുകൊണ്ട് സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചത് ഇടതിനും വലതിനും ആശങ്കയുണ്ടാക്കുന്ന ഒരു വലിയ കാര്യം തന്നെയാണ്. നമ്മളാരും തന്നെ പ്രതീക്ഷിക്കാത്ത ഒരു വിജയമാണ് സുരേഷ് ഗോപിക്ക് തൃശ്ശൂർ ലഭിച്ചത്. പരമ്പരാഗതമായി യു ഡി എഫിന് ലഭിക്കുന്ന വോട്ടുകളും ഇടതുപക്ഷത്തിന് ലഭിക്കുന്ന വോട്ടുകളും നേടിയെടുക്കുവാൻ ഇരുപക്ഷത്തിനും സാധിക്കാതെ വരികയും ഈ വോട്ടുകളിലേക്ക് കടന്നു കയറുവാനും സുരേഷ് ഗോപിക്കും ബി ജെ പിക്കും സാധിക്കുകയും ചെയ്തു. പ്രത്യേകിച്ച് ക്രൈസ്തവ ജനവിഭാഗത്തിൽ നിന്നുള്ള ശക്തമായ പിന്തുണ ബി ജെ പിക്ക് തൃശ്ശൂരിൽ ലഭിച്ചിട്ടുണ്ട്. ഗുരുവായൂർ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ k muraleedharan യു ഡി എഫിന് ശക്തമായ ഒരു പിന്തുണ തന്നെ നൽകിയിട്ടുണ്ട്. മുസ്ലിം ജനവിഭാഗങ്ങൾക്കിടയിൽ വലിയൊരു സ്വാധീനമുണ്ടാക്കുവാൻ ബി ജെ പിക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതിൻ്റെ തെളിവ് തന്നെയാണിത്. അതേസമയം തന്നെ ഹിന്ദു ജനവിഭാഗങ്ങളിലും ക്രൈസ്തവ ജനവിഭാഗങ്ങളിലും ശക്തമായ സ്വാധീനം തന്നെ ഉണ്ടാക്കിയെടുക്കുവാൻ ബി ജെ പിക്ക് സാധിച്ചിട്ടുണ്ട്. സുരേഷ് ഗോപിയെ പോലെ ജനപ്രിയനും ജനങ്ങൾക്കിടയിൽ നല്ല കലാരംഗത്ത് സ്വാധീനവുമുള്ള ഒരു വ്യക്തിയെ ബി ജെ പി ഗുരുവായൂരല്ലാത്ത മറ്റു മണ്ഡലങ്ങളിൽ മത്സരിപ്പിക്കുവാൻ, നിയമസഭയിലേക്ക് മത്സരിപ്പിക്കുവാൻ തയ്യാറാണെങ്കിൽ നിസ്സംശയം പറയാം, അവർക്ക് നല്ലൊരു വോട്ട് നിയമസഭയിലേക്കും ഈ പറഞ്ഞ ആറ് മണ്ഡലങ്ങളിൽ നിന്ന് സ്വാധീ സ്വാധീനിച്ചെടുക്കുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ വലിയ ആത്മവിശ്വാസത്തിലായിരുന്നു U D F, L D F, അതുപോലെ തന്നെ ബി ജെ പിയെ എതിർക്കുന്ന മറ്റു ചെറിയ രാഷ്ട്രീയ പാർട്ടികൾ. ഒരു കാരണവശാലും തൃശ്ശൂർ ബി ജെ പിക്ക് വിജയിക്കുവാൻ സാധിക്കില്ല എന്ന അവരുടെ അമിതമായ ആത്മവിശ്വാസമാണ് ജനങ്ങൾ ബി ജെ പിക്ക് വോട്ട് നൽകിക്കൊണ്ട് തിരുത്തിയിരിക്കുന്നത്. ഈ അവസരം, ഈ ഈ ഈ സാഹചര്യം കൃത്യമായി പഠിച്ച് ജനങ്ങൾക്കിടയിൽ ബി ജെ പിക്ക് വോട്ട് ചെയ്യാവുന്ന രീതിയിലുള്ളൊരു മൈൻഡ് സെറ്റ് വളർന്നിട്ടുണ്ട് എന്ന തിരിച്ചറിവ് ഉണ്ടാക്കിയെടുക്കുവാൻ എൽ ഡി എഫിനും യു ഡി എഫിനും സാധിക്കേണ്ടതുണ്ട്.
വലിയ വിഭാഗം ക്രൈസ്തവ വോട്ടുകളാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബി ജെ പിയിലേക്ക് ആകർഷിക്കപ്പെട്ടത്. ക്രൈസ്തവ വിഭാഗത്തിലെ വ്യത്യസ്ത മതസംഘടനകൾ സംഘടിതമായി തന്നെ ബി ജെ പിക്ക് വോട്ട് ചെയ്യാൻ ആഹ്വാനം ചെയ്തതിൻ്റെ ഫലമായി തന്നെയാണ് ഈ രീതിയിലുള്ള ഒരു ടേൺ ഔട്ട് സംഭവിച്ചിരിക്കുന്നത്. തീർച്ചയായും വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും ബി ജെ പിക്ക് തൃശ്ശൂർ വലിയ പ്രതീക്ഷ തന്നെയായിരിക്കും നൽകുന്നത്. ഇതിന് മാറ്റം വരുത്തണമെങ്കിൽ യു ഡി എഫും എൽ ഡി എഫും മറ്റ് ബി ജെ പിയെ എതിർക്കുന്ന രാഷ്ട്രീയ പാർട്ടികളും അവരുടെ ജനങ്ങൾക്കിടയിലുള്ള സ്വാധീനം ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ആവിഷ്കരിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ബി ജെ പി ഉയർത്തുന്ന വെല്ലുവിളികളെ ജനങ്ങൾക്ക് ജന ജനങ്ങൾക്കിടയിൽ ബോധവൽക്കരിപ്പിക്കുവാനും ബി ജെ പിയുടെ വർഗീയ രാഷ്ട്രീയ നയങ്ങളെ തുറന്നു കാട്ടുവാനും തയ്യാറാണെങ്കിൽ മാത്രമായിരിക്കും ബി ജെ പിയെ പോലുള്ള ഒരു പാർട്ടിക്ക് പാർട്ടിയെ തൃശ്ശൂരിൽ അകറ്റി നിർത്തുവാൻ സാധിക്കുകയുള്ളൂ.